നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr എ സംബന്ധിച്ചിടത്തോളം ഇത് ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. നമുക്കറിയാം, Brazil ഖത്തർ വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ പോലും കാണാതെ പുറത്തായിരുന്നു. അതിനുശേഷമാണ് Neymar Jr ക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. നെയ്മർക്ക് വരുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ കളിക്കാൻ കഴിയില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാം കൊണ്ടും Neymar Jr എ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്. ഇപ്പോൾ നടക്കുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ Neymar Jr ഇല്ലാതെയാണ് Brazil കളിച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്മറെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സഹതാരമായ ലുക്കാസ് പക്കേറ്റ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വേൾഡ് കപ്പിലെ പരാജയം ഏറ്റവും കൂടുതൽ ഉലച്ചു കളഞ്ഞത് Neymar Jr എയാണ്. ഒരിക്കലും പരാജയപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു താരമാണ് Neymar Jr. തോൽവികൾ നെയ്മർക്ക് പ്രശ്നമില്ല എന്നാണ് പൊതുവെ ആളുകൾ കരുതുന്നത്. എന്നാൽ Neymar തോൽവികളെ അങ്ങേയറ്റം വെറുക്കുന്നു. അദ്ദേഹം ആകെ തകർക്കപ്പെട്ടിരുന്നു അന്ന്. അഥവാ വേൾഡ് കപ്പിൽ ആ ഒരു പരാജയത്തിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ Neymar ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അതുല്യമായ ഒരു വേദനയാണ് അനുഭവിച്ചത്. അർജന്റീന Messi ക്ക് ചെയ്തതുപോലെ അടുത്ത വേൾഡ് കപ്പിൽ നെയ്മർക്ക് വേണ്ടി Brazil താരങ്ങൾ കളിക്കണമെന്ന് സുവാരസ് പറഞ്ഞിരുന്നു. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയാണ് കളിക്കുക, പക്ഷെ ഞങ്ങളുടെ ദേശീയ ടീമിലെ സ്റ്റാർ അത് Neymar Jr തന്നെയാണ്. അത് ഒരിക്കലും നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ്. നെയ്മറെ മികച്ചതാക്കി നിലനിർത്തിയാൽ അത് ഞങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുക. സുവാരസ് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കേണ്ടി വരും. കാരണം നെയ്മർക്ക് വേണ്ടി കളിച്ചാൽ അതിന്റെ ഗുണം അത് ദേശീയ ടീമിന് തന്നെയാണ് ഉണ്ടാവുക. വേൾഡ് കപ്പിൽ സംഭവിച്ചതിൽ ദുഃഖമുണ്ട്, പക്ഷെ ഞങ്ങൾ ഇനിയും ശ്രമിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ ലുക്കാസ് പക്കേറ്റ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേൾഡ് കപ്പ് തന്നെയാണ് നെയ്മറുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ നെയ്മറുടെ അഭാവത്തിലാണ് ഈ വരുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റ് Brazil കളിക്കുക. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് ഇപ്പോൾ അത്യാവശ്യമായ സന്ദർഭമാണിത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.